കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കോട്ടപ്പുറം പാറക്കോട്ടിൽ കൃഷ്ണൻ മെമ്മോറിയൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഇന്ത്യൻ റിപ്പോർട്ടേഴ്സ് പേഴ്സൺസ് യൂണിയനും ചേർന്ന് ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി പ്രവർത്തനം എന്നത് ജൂൺ 5-ൽ തുടങ്ങി ജൂൺ 5-ൽ തന്നെ അവസാനിക്കേണ്ടുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമായി മാറേണ്ടതാണ് പരിസ്ഥിതി പ്രവർത്തനം. നാം ജീവിക്കുന്ന ഈ ഭൂമി നമുക്ക് തന്നെ ജീവിക്കാൻ കഴിയാത്ത നിലയിൽ മാറുന്ന ഒരു കാലത്ത്, ആഗോളതാപനം വലിയ തോതിൽ മനുഷ്യജീവന് തന്നെ അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ അതിനെല്ലാമുള്ള മറുപടി എന്ന് പറയുന്നത് സാമൂഹ്യമായിട്ടുള്ള വനവൽക്കരണമാണ്. വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക, നമ്മുടെ നാടിന്റെ ഹരിതാഭയെ സംരക്ഷിക്കുക, അതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗം ആളുകളെയും കണ്ണി ചേർക്കുക എന്ന വളരെ വളരെ സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനമായിട്ടാണ് പരിസ്ഥിതി പ്രവർത്തനത്തെ നാം കാണുന്നത്.
ITI പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഇ പി വേണുഗോപാൽ അധ്യക്ഷനായി. പരിസ്ഥിതി ശുചിത്വ ബോധവൽക്കരണത്തിന്റെ ലഘുലേഖ വിതരണം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ വിദ്യാർത്ഥികൾക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. IRMU മേഖലാ പ്രസിഡന്റ് രജേഷ് കടമ്പഴിപ്പുറം, വൈസ് പ്രസിഡന്റ് നിമ്യ ചന്ദ്രൻ, ട്രഷറർ രാജീവ് ശ്രീചിത്ര, കെ മാലതി, രാമചന്ദ്രൻ, പ്രദീപ്, വാർഡ് മെമ്പർ അനസ് പമ്പറ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ 10 ബാച്ചുകളായി 250-ൽ പരം വീടുകളിൽ കയറി ലഘുലേഖ വിതരണവും നടത്തി.